റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി ഡൽഹി തോൽക്കുന്നതിന് കാരണം താൻ വിലക്കുമൂലം പുറത്തിരിക്കേണ്ടി വന്നതുകൊണ്ടാണെന്ന് ഡൽഹി ക്യാപ്പിറ്റൽസ് നായകൻ റിഷഭ് പന്ത്. താനുണ്ടായിരുന്നെങ്കിൽ മത്സരത്തിൽ വിജയിക്കുമായിരുന്നുവെന്നും ലക്നൌവിനെ പരാജയപ്പെടുത്തി പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കുവാൻ സാധിച്ചേനെയെന്നും പന്ത് പറഞ്ഞു. ലക്നൌവിനെതിരായ മത്സരത്തിലെ വിജയത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലക്നൌവിനെതിരെ വിജയിച്ചെങ്കിലും നിലവിൽ 14 പോയിന്റുള്ള ഡൽഹിയുടെ പ്ലേ ഓഫ് സാധ്യതകൾ തുലാസിലാണ്. ശേഷിച്ച മത്സരങ്ങളിൽ എതിർ ടീമുകളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും ഡൽഹിയുടെ പ്ലേ ഓഫ് സാധ്യതകൾ. മൂന്നാം തവണയും കുറഞ്ഞ ഓവർ റേറ്റ് ആവർത്തിച്ചതോടെയായിരുന്നു RCBക്കെതിരായ മത്സരം ഋഷഭിന് നഷ്ടമായത്. പന്തിന്റെ അഭാവത്തിൽ അക്സർ പട്ടേലായിരുന്നു ഡൽഹിയെ നയിച്ചത്. എന്നാൽ മത്സരത്തിൽ 47 റൺസിന് ഡൽഹി പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. താൻ ഈ മത്സരത്തിൽ കളിച്ചിരുന്നുവെങ്കിൽ മത്സരഫലം വ്യത്യസ്തമായേനെയെന്നാണ് പന്ത് ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതേസമയം IPLൽ പുറത്താകലിന്റെ വക്കിലായിട്ടും പന്തിന്റെ അഹങ്കാരത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ലെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. ബാക്കിയുള്ള 13 മത്സരങ്ങളിലും ഡൽഹിക്കായി കളിച്ചിട്ടും ടീമിന് പ്ലേ ഓഫ് ഉറപ്പിക്കാനാകാത്ത പന്ത് വീരവാദങ്ങൾ പറയുന്നത് നിർത്തണമെന്നും ബാറ്റിംഗിൽ ശരാശരി പ്രകടനങ്ങൾ മാത്രമാണ് ഇപ്പോൾ വരുന്നതെന്നും സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്നു.